ഹായ്. അപ്പൊ നമ്മളിന്ന് കമ്പത്ത് പോവുകയാണ്. മൂന്നാമത്തെ ചികിത്സക്കായിട്ട് പോവാണ്. ഇന്നുകൊണ്ട് പോക്ക് നിർത്താം, ഇനി നടക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ദേ നമ്മുടെ കൊച്ചിന്റെ കൈയും കാണിക്കണം. അപ്പൊ എല്ലാം കൂടെ ഇത്തെ ദിവസമാണ് ഇന്ന്. ഞാൻ ഇന്ന് രോഗികളുടെ ഒരു ടൂറാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ചേട്ടയുടെ ചേട്ട അപ്പച്ചിയുടെ മോനും മരുമോളും ഉണ്ട്. അപ്പൊ ചേട്ടത്തിക്ക് നടുവേദനയെന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ രോഗികളുടെ ഒരു എക്സ്പ്രഷൻ എന്നാണ് ഇതിന് പറയുന്നത്, എക്സ്പ്രഷനോ? രോഗികളുടെ ഒരു എക്സ്കർഷനാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ദേ സുണ്ടപ്പനൊക്കെ ഒരുങ്ങി തൂങ്ങി നിൽക്കുകയാണ്. 5 മണി ആയതുള്ളൂ. കുളിച്ച് ദേ കുറിയൊക്കെ തൊട്ട് ഞങ്ങൾ ആകെ അവശതയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇനി പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളും തിരിച്ചു വരവും ഒക്കെ ഞാൻ ഒരു വീഡിയോ ആക്കി ഇടുന്നതായിരിക്കും അല്ലേ?
ചുണ്ടപ്പൻ ഉറക്കുന്നു, ഉറക്കം ഫോട്ടോയോ.
ഈ മഹാഭാവം കൊണ്ട് ആരും എന്നെ പ്രാകരുത്. സുണ്ടപ്പനെ കൊണ്ടുപോകണമെങ്കിൽ കുളിച്ചിട്ടാ കൊണ്ടുപോകാം, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു കാട്ടരുവി നിർത്തി കുളിപ്പിച്ചിട്ട് പോകേണ്ടത് വരും. കാരണം ഇവിടെ കുളിക്കുന്ന സമയമൊക്കെ ഭയങ്കര അലമ്പായിരിക്കും. അതുകൊണ്ട് ഞാൻ കുളിപ്പിച്ച ഇപ്പൊ ആരും ഒന്നും പറയരുത്. അപ്പൊ ഇനി നമുക്ക് പോകുന്ന വഴിക്കൊക്കെ കാണാം. ഓക്കെ.
ഡ്രൈവറും പേഷ്യന്റ് അല്ല, ഫ്രണ്ടിൽ ഇരിക്കണ പേഷ്യന്റ്.
ഡ്രൈവറും പേഷ്യന്റാ, അവന്റെ കൈക്കൊരു പ്രശ്നമുണ്ട്, അതും കാണിക്കണം. പോണെന്നൊക്കെ പറയാം.
ആ പറഞ്ഞു.
പറ്റിട്ടില്ല. ആരെ പറയട്ടെ, അതിനാ പറയാ.
നേരം വെളുത്തിട്ടില്ല. ഞങ്ങൾ കമ്പത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയൊരു 2 കിലോമീറ്റർ ആയിട്ടുള്ളൂ. റോഡ് പണി നടക്കണോണ്ട് വളരെ സ്ലോയിലാണ് പോണല്ലേ.
പിന്നെ നമ്മളെ കാണാൻ പറ്റുന്നില്ല, കാരണം കളറിന് കൂടുതൽ കൊണ്ടാണ് കാണാത്ത. വെട്ടം വരുമ്പോ കാണിക്കാം. ഇതുണ്ട് പാലായാണ്, പാലാ പുഴ. ആട്ടെ ചേട്ടൻ നിർത്തിയാണേ. ഇതുണ്ട് അന്നൊക്കെ ഞാൻ കിടന്നു വന്നോണ്ട് ഇതൊന്നും എടുക്കാൻ പറ്റില്ല. കണ്ടോ, വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നതൊക്കെ. കണ്ടോ, ഭയങ്കര വൈബാണ് ഇത് കണ്ടോ. ദേ അത് പൈനാപ്പിൾ തോട്ടമാന്ന് തോന്നുന്നത്. കണ്ടോ കോട, കണ്ടോ കോട കണ്ടോ. അതാണ്. ദേ ഇവിടെ കൊറേ യോയോ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. ഹായ് പറഞ്ഞാ ഹായ്. ആണോ? ഇവിടെ മഞ്ഞാണ് ഈ കാണുന്നത് മൊത്തം. വെയിലൊക്കെ വരുന്നേ ഉള്ളൂ. ആ കാണുന്നതൊക്കെ ഭയങ്കര കുഴിയാ ഇന്നൊക്കെ എന്ന്. ഇവിടെ ആകാശമൊന്നുമല്ല കേട്ടോ, അത് കോടയാണ്, മഞ്ഞാണ്. മലയുടെ മുകളിൽ മഞ്ഞ് കയറി കിടക്കുന്ന കാഴ്ചയാണത്. കണ്ടാ, പൊളി പൊളി പൊളിയേ, സൂപ്പർ സൂപ്പർ. അപ്പൂനോടൊപ്പം സുധിമോൾ. ആ പൈനാപ്പിളാ കാണുന്ന മൊത്തം. സൂപ്പറല്ലേ? അത് റോഡാണോ കാണുന്നത്? മഞ്ഞ പളുതയൊക്കെ കെട്ടിട്ടത്.
അല്ല അല്ല.
പൊളി പരിപാടിയാണോ ഇത്, ഒരു രക്ഷയില്ല. ശിവൻ തപസ് ചെയ്യുന്ന മലയാണോടാ കാണുന്നത്? അല്ലേ?
ഒരു വീഴാണ് നടുവും തള്ളി വീഴാണ് നടുവല്ലാത്ത.
ഹായ്, കഴിഞ്ഞ 2 പ്രാവശ്യം വന്നിട്ട് എനിക്ക് കമ്പത്ത് ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിവിടെ ആംബുലൻസിൽ ഇങ്ങനെ കിടക്കുമ്പോ രേഷേട്ടായും കണ്ണനും എല്ലാം കൂടി ഇവിടെ കിടന്ന് ഭയങ്കര ഫോട്ടോ എടുപ്പും വീഡിയോ ആണ്. അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഇന്നാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. നല്ല വ്യൂ ആണ്, കേറുവാ, നല്ല വ്യൂ ആണ്. വേണ്ട, രണ്ടും കൂടെ നിൽക്കും. ഏതാ ഇത് നമ്മുടെ കൊച്ചാണ് കേട്ടോ. നമ്മുടെ ഡ്രൈവറൊന്നും അല്ല കേട്ടോ, നമ്മുടെ മകനാണ്. ഇവന് ട്രാവലറൊക്കെ ഉണ്ട്, കാറൊക്കെ ഉണ്ട്. എവിടെ പോണെങ്കിലും നമ്മുടെ കൊച്ചിനെ വിളിക്കാം, അവൻ ഓൺ the way ആണ്. ഭയങ്കര സന്തോഷമാണ്. അന്ന് എനിക്ക് കാണാൻ പറ്റില്ല ഇത് മര്യാദക്കൊന്നും ഈ വെള്ളച്ചാട്ടം. ഞാൻ ആംബുലൻസിലാണ് കിടക്കുകയായിരുന്നു, ഫുൾ ടൈം കിടപ്പായിരുന്നു. ഇപ്പഴാണ് അടുത്ത ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇവിടെ വെള്ളം ചാടിയിട്ടാണ് ഒഴുകി ഒഴുകി പോകുന്നത്. പക്ഷെ
സുണ്ടപ്പനൊക്കെ
അമ്മ സുന്ദപ്പാ നോക്ക്.
ഇത് സൂക്ഷിക്കണം, ഒരു പാമ്പ.
ആ കഴിയുമ്പോൾ വിളിക്കാം.
ഇയാള്
കാണുന്നതാണ് കമ്പം, നേരെ റോഡ്, അതിലേക്ക് നമ്മൾ പാസ് ചെയ്ത് പോകും. ഇപ്പൊ ആട്ടാ ഇംഗ്ലീഷ്. സുണ്ടപ്പനുമായിട്ടുള്ള അംഗമാണ്
എടാ എടാ എന്റെ കൈ മേലാണ്ടിരിക്കണതാടി അവന്റെ അടുത്ത് പോയി കിടന്നുറങ്ങും.
അണ്ണനും മക്കളും. അങ്ങ് മേടിച്ചാണേ. അപ്പൊ
ഇങ്ങോട്ടാ.
തമിഴന്മാരെല്ലാവരും അങ്ങനെ ഞാനൊന്നുമല്ല, എല്ലാവരും വണ്ടിയിൽ ഈ തമിഴന്മാരുടെ വണ്ടിയിൽ പാടുമാരുടെ വണ്ടിയിൽ വരെ ഉണ്ടാവും. അയാളുടെ സ്വഭാവം
എന്നെ ഏറത്ത് അടിച്ചു
ഏ
കൂടുതൽ വേണം.
അത് കണ്ടില്ലേ?
ഇത് 1500 രൂപ.
ആ, അതാ ഞാൻ ചോദിച്ചത്.
നമ്മൾ ചെയ്യുന്ന പണി ചെയ്ത്
അത് എന്തേലും ഒരു വെയിറ്റ് എടുക്കുമ്പോ തന്നെ നല്ല വേദന.
ഈ ഇങ്ങനെ പിടിക്കുമ്പോഴൊന്നും കുഴപ്പമില്ല, ഇത്രയും വെയിറ്റ് എടുക്കുമ്പോൾ, പക്ഷെ കഴിഞ്ഞ ദിവസം വെറുതെ ഇങ്ങനെ ഈ വിരലില്ലേ?
ചെയ്യണം.
ആ.
നീ ചെയ്യാതെ இப்படியே வச்சுட்டு இருந்தா அது அப்படியே தான் இருக்கும். എല്ലാ പണിയും ചെയ്യണം.
ആ, ഇത് പിടിക്കാനൊന്നും കുഴപ്പമില്ല, പക്ഷെ വെറുതെ ഒരു തേങ്ങ എടുത്തപ്പോഴേക്കില്ലേ.
അതൊന്നും ഒടിഞ്ഞിട്ടൊന്നുമില്ല. ഓ, ഒടിഞ്ഞിട്ടൊന്നുമില്ല. അകത്ത് ലെഗമെന്റ് ചാടി അത് പിടുത്തിருச்சு. നീ എത്ര കറക്കുന്ന അത്രയ്ക്കും വേദന വരണം. അന്നേരം தான் അത് മാറും.
ഈ ഇവിടെ വേദന വരുന്നുണ്ട്, ഇവിടെ നീര്.
ഇവിടെ ഈ നീര് വരുന്നുണ്ട്.
അത് അവിടെ എന്നെ കൊണ്ടുപോയായിരുന്നല്ലോ, അത് പരത്തുന്നുണ്ടോ?
ആ, പെരിക്കാൻ.
എത്ര ദിവസം പരത്തി? പിന്നെ അതിൽ കൂടുതൽ ഇത് പരട്ടിയാൽ മുതൽ പോയിരുമാ?
ഇല്ലേ?
അത് വന്ന് എയർ ബ്ലോക്ക് കണ്ണിച്ച് കിടക്കും.
ആ, അതെ അതെ.
മനസ്സിലായതാ? ഇപ്പൊ ആ തരിപ്പ് ഇവിടുത്തെ വേദന ഒന്നും ഇല്ലല്ലോ.
ആ, അവിടെ ഇവിടെ വിഷയമില്ല, ഇവിടെ ഉണ്ട്.
മുതുകത്ത്.
ഈ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ.
അതാ ഒന്ന് ഷോക്ക് അടിക്കുന്ന പോലെ, കറണ്ട് ഷോക്ക് അടിക്കുന്ന പോലെ കാണും.
ആ, അതുണ്ട്.
അത് പയ്യെ പയ്യെ മാറിക്കോളും. എന്നാ മുട്ട അന്ന് മുട്ട വിടുമ്പോ ഇല തൊട്ട് നോക്ക്, സോഫ്റ്റ് ആയിடுச்சு.
ഇവിടെ നേരത്തെ ഒരു പിടുത്തമുണ്ട്.
പിടുത്തത്തിനല്ല കൊച്ചേ, ഇവിടെയാ നോക്കേണ്ടത് യഥാർത്ഥത്തിൽ. ശരിയാണോ? മോളെ കെട്ടി വെച്ച അഴിച്ചേര് കേട്ടോ. അഴിച്ചിട്ട് ശരിക്ക് തിരുമ്പി കൂടെ. ബ്ലഡ് റിട്ടേൺ അടിച്ചത് കൊണ്ട് ഷോക്ക് അടിക്കും. ചേച്ചിക്ക് ആ നരമ്പ് പിടിച്ചപ്പോ ഒരു ഷോക്ക് അടിച്ചില്ലേ?
ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
കെട്ടഴിച്ചിട്ട് തിരുമ്പി കൂടെ എണ്ണ പയ്യതാ മാറും.
ആ,
ആ, 4-6 ദിവസം കഴിഞ്ഞ് അടിച്ചത്.
കെട്ട എത്ര ദിവസം കഴിഞ്ഞാൽ? അപ്പൊ നമ്മൾ തിരുമുമ്പോ ഇങ്ങനെ തിരും, ഇങ്ങോട്ട് തിരുമണം അല്ലെങ്കിൽ
എപ്പടി വേണമെങ്കിൽ തിരുമ്പാം.
மடக்கு இப்படி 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 மடக்கியா?
ഇവിടത്തെ.
தட்டு கம்பியை எடுத்து வயர் கம்பி எடுத்து போட்டு கட்டி விட்டுரு.
ഇത് അവിടുത്തത് വന്ന് നിങ്ങൾ പെരട്ടി കിളി വെച്ചാതാ ഒരു കള്ളിപ്പ് പോലെ കാണും.
அது மட்டும் இப்படியே உட்காரட்டும். ஒரே மிதி மிதிச்சு விட்டுருவேன்.
ആ, അതുണ്ട്.
പക്ഷെ നമ്മളെ ഏതാവത് ചെയ്താ അത് നേരെ അടിയിലെ ഹാർട്ട് അടുത്ത പോവും.
ഉം.
അത് നിങ്ങൾ തന്നെ തിരുമ്പി ചുമയോ ഏമ്പക്കമോ അത് വരുമ്പോൾ മാറിക്കൊള്ളും.
ഉം. ആ,
ഈ സമയത്ത് മുട്ട ഒന്നും കൂട്ടണ്ട.
ഇല്ല ഇല്ല.
മുട്ട, പൊറോട്ട, ഇത് ആഹാരത്തിന്റെ പതിയെ നോക്കണം.
ഉം. എന്തൊക്കെ കഴിക്കാൻ മുട്ട, പൊറോട്ട.
ഗ്യാസ് വായു കയറ്റം.
ഗ്യാസ് വരുന്ന
ആ കിടപ്പായിരുന്നു സ്വന്തമായിട്ടൊരു കേസും വിളിക്കട്ടെ.
ആ എന്നാണ്
ഒരു ക്ഷീണം ഉറക്കമുണ്ട്.
ഇത് യാത്ര
உங்களுக்கு என்ன நடுவா என்னண்ணா என்ன அது ഇച്ചിരി നേരത്തെ വരണമെന്നാ, ഇച്ചിരി നേരത്തെ വന്നാதான் நல்லா இருக்கும். എത്ര മണിക്ക് ഇറങ്ങിയതാ? 8 മണിക്ക് ഇറങ്ങിയതല്ലേ? അടുത്ത പ്രാവശ്യം എന്നാ ചെയ്യുന്ന 6 മണിക്ക് ഇറങ്ങും.
നമുക്ക് വിടുക, നമുക്കും വിട് കേട്ടോ.
2 മണിക്ക് 3 മുമ്പ് പോകുമ്പോ 10 മണിക്ക് നേരത്തെ അവിടെ ആ
பண்ணு
മുന്നൂറ്റാ അച്ഛാ இன்னும் உங்களுக்கு கட்டு நம்ம காப்பி
എന്താ
ഉണ്ടാവില്ല.
എന്നാ ചെറിയൊരു ആംഗിൾ വ്യത്യാസം இருக்குன்னா நல்ல போல தெரியும். அதுதான் சக்க கூட ഇവിടുത്തെ സൗണ്ട് தான் അങ്ങ് മാറി മാറി വരും. എന്നെ പറ്റിയാ മതി മാറി. കേട്ടോ.
വട നോക്ക്.
250 രൂപ.
150 ரூபா.
ചേച്ചിക്ക് എങ്ങനെയുണ്ട്? മാറി ചേച്ചി, അവിടെ പോയി
ഇതെന്താ ഒടിവാണോ?
முள்ளு இருந்துச்சா?
ഇതാ ഒടിവായിരുന്നോ? ഒടിവായിരുന്നോ?
நான் நல்லா ஒடிவேன்.
கொஞ்சம் வச்சிருக்காங்கம்மா கையில் சென்னையிலப்பா. ஏய் எந்த மணிக்கு விடுறது கை சென்னை நல்லா தானே இருக்கு.
இன்னைக்கு வளைஞ்சிருந்துச்சு, இன்னைக்கு வளையலைல நேரா இருந்துச்சு. அன்னைக்கு இப்படி வளைஞ்சிருந்துச்சு.
நீர்.
அரிக்கும்ல
ദോശയാണോ? ഒടിവാണെന്ന്
தேவையில்ல எங்களுக்கு
വോയിസ് ഓവർ കൊടുക്കില്ല, ഇവിടെ കിടന്ന് സംസാരിക്കാൻ പാടില്ല.
எங்களுக்கு அது தேவையில்ல.
പുള്ളിക്കാരന്റെ കയ്യിൽ പോയി.
ஏம்மா நல்லா நொறுக்கி வச்சிருக்காரு, எப்படி தூக்கம் வரும் மனுஷனுக்கு?
ரெண்டு எலும்பே உடஞ்சு வச்சா ரெண்டுக்கு ரெண்டு இப்படி விலகிக்கிச்சு.
ஆமா,
அது போய் சதையில குத்தும்போது அது உள் வலியும் இருக்கத்தே இருக்கு.
இந்த வட்டம் தான் கொஞ்சம் வலி குறையும்.
സ്ഥലം ഇത് കമ്പത്താ.
ആ
കമ്പത്തിലെ ഇവിടെ ഒരു 2-3 പേരുണ്ട്.
ആ
നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ സ്ഥലം ബോർഡിൽ ഇട്ടിരിക്കുന്നത് കാണാമല്ലോ, അതുപോലെ അത് മതി.
ആ
ഇവിടെ വേറെ വേറെ ആൾക്കാരുണ്ട്, അത് നമുക്കറിയത്തില്ല. അവരിപ്പം അവിടെ പോയി ഒത്തിരി പേരെ പോയവരുണ്ട്.
ആ
ഞങ്ങളടുത്ത് വരുന്നവർക്ക് ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ആ
ഞങ്ങളടുത്ത് വന്നവർക്ക് നേരിട്ട് ചേച്ചി തന്നെ പറയുന്നുണ്ടല്ലോ, അതുപോലെ தான் നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ആ പിന്നെ ഈ ചികിത്സ എന്തൊക്കെയാണ് ഇവിടെ ചികിത്സയുള്ളത്?
ഇവിടെ വന്ന് മുട്ട് തേയ്മാനം ഏറ്റവും കൂടുതൽ ഒടിവിനാ ചേച്ചി.
എന്തിൻ്റെയൊക്കെ ചികിത്സയാ? ആ ആ ആ ആ
ഒടിവ് യഥാർത്ഥത്തിൽ ഒടിവ് தான். പിന്നെ അത് കഴിഞ്ഞ് ഈ നട്ടലിന് വരുമ്പോൾ അത് എക്സ്ട്രാ ചെയ്യുന്നതാണ്.
ആണല്ലേ,
അത് ഓരോരുത്തർ നല്ല രക്ഷപ്പെട്ട് നല്ലപോലെ ആയിരും. ഓരോരുത്തർക്ക് കുറച്ച് ടൈം പിടിക്കും.
പിടി. അപ്പൊ താമസിക്കുന്ന അനുസരിച്ചാണോ നമ്മുടെ?
അല്ല, അസുഖത്തിനനുസരിച്ച് താമസം വരും.
ആ അസുഖം വന്നതിൻ്റെ ഇതനുസരിച്ച്.
ഓരോരുത്തർക്ക് തേയ്മാനം இருக்கும், പൊടിച്ചലിരിക്കും, നരമ്പ് കയറി അത് പിണഞ്ഞ് കിടക്കും.
ആ ആ
അതൊക്കെ ശരിയാവണമെങ്കിൽ കുറച്ച് ടൈം വേണമല്ലോ. പെട്ടെന്ന് നമുക്ക് ശരിയാക്കാൻ പാടാ.
വെരിക്കോസിൻ്റെ ഒക്കെ ഇവിടെ ഉണ്ട്.
വെരിക്കോസ് വന്ന് നമ്മുടെ തൈലം യഥാർത്ഥത്തിൽ 200 രൂപയുടെ തൈലം എന്നൊരു പേര്.
ആ
ആ തൈലം വാങ്ങിച്ചവർ ആ തൈലം தான் വേണമെന്ന് കുറേ ആൾക്കാർ മേടിക്കും. അത് യഥാർത്ഥത്തിൽ நல்லா இருக்குது, വെരിക്കോസുக்கு நல்லா இருக்குது.
അതെ.
അതും മുട്ടുവേദന, നടുവേദന, നീർക്കെട്ട്, വെരിക്കോസ്, വാദം, തേയ്മാനം വരെ കൊള്ളാം.
ആ ആ
ബെസ്റ്റ് എണ്ണ தான்.
ഉം, ഉം.
വേറെ എണ്ണ இருக்குன்னு சொன்னால் அது വില കൂടിയ എണ്ണ.
ആ
അത് വന്ന് നരമ്പ് കംപ്രസർ ആകുമ്പോൾ അത് വില വന്ന് അര ലിറ്ററിന് 1500 രൂപ വില വരും. അത്രയും വിലയുള്ള സാധനം ഉണ്ട്.
ഉണ്ട്.
ആവശ്യമുള്ളവർ മേടിക്കണം, ആവശ്യമില്ലാത്തവർക്ക് അവർക്ക് അസുഖം അത് ഭാരിത മാറി മാറി പയ്യെ കിട്ടും. നല്ലതാണ്.
പിന്നെ നമുക്കിപ്പോ കൊറിയറായിട്ടൊക്കെ അയച്ചു കൊടുക്കും.
ഈ എണ്ണ കൊറിയർ കൊടുക്കുക, എണ്ണ കൊറിയർ.
കൊറിയറിൽ വിടാൻ പറ്റത്തില്ല ചേച്ചി, നമുക്ക് അവിടെ കൊണ്ടുപോകുമ്പോൾ ഇവിടെ തിരക്കുള്ളത് കൊണ്ട് നമുക്ക് ഒരാൾ വിളിച്ചാൽ കൂടെ പിറ്റേ ദിവസം തിരിച്ച് വിളിക്കാൻ നമ്മൾ മറന്നു പോകുന്ന ഒരു ടൈമാണ്.
ആ അതുപോലെ ഇച്ചിരി ദൂരെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്പെൻഡ് ചെയ്യാനായിട്ട്.
ഇവിടെ ഞാൻ 90% ഒരു 100 കിലോമീറ്ററിൽ ഉള്ളിലോട്ടിരിക്കുന്നവർ വരട്ടോ.
ഹായ്, ഇത് കമ്പം മുന്തിരിത്തോട്ടമാണ് കേട്ടോ. മുന്തിരി പടം പൂത്ത് നിക്കണം മുറ്റത്ത്. ഇതുണ്ട്, ഇത് തുടരുന്നതൊക്കെ അവിടെ നിന്ന് പറഞ്ഞേക്കണത്. നൈസായിട്ട് ഞാനിങ്ങനെ ഉമ്മയൊക്കെ കൊടുത്തു വിട്ടു. ഉമ്മ കൊടുക്കാനുള്ള യോഗമുള്ളൂ, അത് തൊടാനും സമ്മതിക്കത്തില്ല. ആ അതെ, സുണ്ടപ്പനവിടെ കിടന്നൊരു ഭയങ്കര മേളമാണ്.
ആ അതെ, ഇതുണ്ടോ, ഭയങ്കര നല്ല ഭംഗിയാണ് കേട്ടോ കമ്പത്ത്. സത്യം പറഞ്ഞാൽ പിന്നെ എന്നോട് വൈദ്യം പറഞ്ഞു, സുതിമോളെ നീ ഇനി നടക്കണം, ഓടി നടക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായിട്ട് നടക്കണം, ഓടി നടന്ന് നടുവൊന്ന് വഴങ്ങണം. എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് ചെന്ന് വെച്ചും വണ്ടി നിർത്തിയിട്ട് DJ പാട്ടിട്ട് തുള്ളിക്കോളാനാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. തൽക്കാലം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീടുകളൊക്കെ ചെയ്ത് പോകാന്ന് വെച്ചു. അപ്പോഴാണ് ഇവിടെ ഒരു മുന്തിരി, ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്കാണ് ഇങ്ങനെ ഒരു മുന്തിരിത്തോട്ടത്തിന്റെ കേസ് അറിഞ്ഞത്. അപ്പോൾ നമ്മൾ കമ്പത്ത് വരുമ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്. ഇങ്ങനൊരു നല്ല നല്ല മുന്തിരിത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ വെറുതെ ഇങ്ങനെ കൊടുക്കാനൊക്കെ പറ്റത്തുള്ളൂ, കൈയൊന്നും പൊക്കാൻ പറ്റത്തില്ല. പൊക്കി അവർ ഫൈൻ അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ പൊക്കൽ മാത്രമേ ഉള്ളൂ. സുണ്ടപ്പന് മാത്രം അവിടെ നിന്ന് കറക്റ്റ് 4 മുന്തിരിങ്ങ കൊടുത്ത്, ഇനി അവിടെ നിന്ന് അപ്പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പം അത് തന്നെ മേടിച്ചിട്ട് പോകട്ടെ. അതും ഞാൻ നമുക്കത് കാണാം. ഇത് നല്ല രസമുണ്ട് ഇവിടെ. ഒന്നും രണ്ടും ഒന്നും അല്ല കേട്ടോ, ഇഷ്ടം പോലെ ഇങ്ങനെ പടപണ്ടാരമായിട്ട് കിടക്കുകയാണ്. പക്ഷേ ഇതേ പടപണ്ടാരൻ, അതൊക്കെ എൻ്റെ സ്വന്തം ഭാഷയാണ് ഗൈസ്. നിങ്ങൾക്കറിയാലോ എൻ്റെ സാധനമാണ്, എൻ്റെ മാസ്റ്റർ പീസ് ഐറ്റങ്ങളൊക്കെ അങ്ങനെ പല സാധനങ്ങളുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാതിരിക്കുന്നുണ്ട്. ഇതിലൊന്നും കാണാതിരിക്കാൻ എന്നാന്നറിയാമോ, പച്ച മുന്തിരിങ്ങയാണ് കിടക്കുന്നത്, അതുകൊണ്ടാണൊന്നും കാണാൻ പറ്റാത്തത്. പായിട്ട് നമുക്ക് അവിടെ നോക്കാം. വേറെ അല്ലേ, ഫൈനടിക്കുകയല്ലേ? ഫൈനടിച്ചാൽ ഞാൻ ഓടും. ഇതൊക്കെ വല്ല നട്ടു വെച്ചേക്കണാണോ വല്ല ദൈവമേ.
ആ നട്ടു വെച്ചേക്കണേ കേട്ടോ.
ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതേ പച്ച കളറിലാണ് കിടക്കുന്നത്, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്ത കേട്ടോ. അത് പച്ച മുന്തിരിങ്ങയാണ് കിടക്കുന്നത്. ഒക്കെ പാകമായിട്ട് വരുന്നതേ ഉള്ളൂ. ഇവിടെയൊക്കെ നട്ടാണോന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ച് കിടക്കുകയാണ്. ആ ആ അങ്ങനെ എന്താണ് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിടിക്കുന്നതിന് കുഴപ്പമില്ല കൊച്ചേ, അങ്ങനെ പിടിച്ച് പോസി. ഓ വേണ്ട, നമുക്ക് വേണ്ട, നമുക്ക് മുന്തിരിങ്ങ വേണ്ട, ഞങ്ങൾ കേരളക്കാരുടെ മുന്തിരിങ്ങയുണ്ട് ഞങ്ങള്. സൂപ്പർ മുന്തിരി, ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. ആ കൊച്ചനോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഒന്ന് പറിക്കരുത്, ഇങ്ങനെ തൊട്ട് വീഡിയോ എടുത്തോ പിടിച്ച് വീഡിയോ എടുത്തോ ഫോട്ടോ എടുത്തോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ തൽക്കാലം ഞാൻ ദേ ഇങ്ങനെ തൊട്ടൊക്കെ കാണിക്കോ, പറിക്കരുത് പറഞ്ഞ് ഫൈൻ അടിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ എനിക്ക് സുണ്ടപ്പം ഭയങ്കര അർത്ഥമുണ്ടോ കൈമേലാത്തവന്റെ ഇതെന്തിനാന്നറിയാമോ ഇവിടെ കിടന്നിട്ട് പൊളയ്ക്കുന്നത്? ഇവനാണ് നല്ല ഹൈറ്റാ, മുന്തിരിങ്ങക്കോളയുടെ അപ്പുറയാണ് ഇവന്റെ തല നിൽക്കുന്നത്. അപ്പൊ ഇവന്റെ തലയോട്ട് കയറുവാണ് നൈസായിട്ട് പറിക്കാനാണ് പുള്ളി ശ്രമിക്കുന്നത്. പക്ഷേ അത് സമ്മതിക്കില്ല.
പറിച്ചില്ലെന്ന് പറ കൊച്ചു, പറിച്ചില്ലെന്ന് പറഞ്ഞേ പറഞ്ഞേ.
പറിച്ചില്ലെന്ന് പറഞ്ഞേര്, പറിച്ചില്ലെന്ന് പറ.
ഇവിടെ അപ്പുറത്തൊക്കെ നല്ല വലിയ മുന്തിരിക്കൊല ഉണ്ടാക്കണം.
എനിക്കറിയാം അപ്പൂസ്. ഓ അത് കണ്ടോ കേസ്, വാ നമുക്ക് വേറെ ആളെ പരിചയപ്പെടാം.
പരിചയപ്പെടുന്നത് അവനെ പരിചയപ്പെടുന്നു.
റെസ്റ്റ് എടുക്കണം.
ഇത് കണ്ടോ, മോഹൻലാലിന്റെ കുഞ്ഞമ്മയുടെ മകനായിട്ട് വരും കേട്ടോ. ഷേപ്പൊക്കെ ഉണ്ട് ചെറുതായിട്ട്, പക്ഷെ അതിന്റെ അഹങ്കാരം ഒന്നും അവൻ കാണിക്കുന്നില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അല്ലാണ് അപ്പൂസെ? അപ്പൂസ് എന്നാണ് അവന്റെ പേര്.
മുന്തിരി തരുമ്പോ
ആ ഇവനെപ്പറ്റി പറയുവാണ് ഒരു കഥയുണ്ട്. ഞങ്ങള് ടൂറ് പോകാനായിട്ടെ രണ്ട് പ്രാവശ്യം ഞാൻ വണ്ടി വിളിച്ച്, രണ്ട് പ്രാവശ്യം വണ്ടി വിളിച്ചപ്പോഴും ശോകം പിടിച്ച രണ്ട് ടീമാണ് വന്നത്. ഭക്തിമാർഗത്തിലെ പാട്ടൊക്കെ ഇട്ട് നമ്മളിവിടെ ടൂറ് പോയതൊക്കെ ഭയങ്കര നിലവിളിച്ച് കരഞ്ഞൊക്കെയാണ് ടൂറ് പോയത്. അങ്ങനെ ഞങ്ങൾ പോകണ്ടെന്നൊക്കെ വിചാരിച്ച് ഇനി വണ്ടി വിളിച്ചാൽ ടോപ്പ് ആളെ വിളിക്കുവാണെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ടൂറ് ആലമ്പള്ളി വാഗച്ചേരി ടൂറ് പോകാൻ ഞങ്ങൾ ഒരാളോട് വിളിച്ച് ചോദിച്ചപ്പോൾ ഇവനെ പറഞ്ഞു വിട്ടു ട്രാവലറുമായിട്ട്. പക്ഷെ ഇവനെ കണ്ട് ഞങ്ങളിപ്പോൾ രണ്ട് പണി നമുക്ക് മേടിച്ചാണല്ലോ. അപ്പം ഇനി എങ്ങനെയായിരിക്കും ഇന്നത്തെ ആളെന്ന് ഓർത്തിട്ട് ഞാൻ ഇവനെ വന്ന് നോക്കിയപ്പോ ഇവനാണെ ഭയങ്കര ജാട. ചായയൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ചിരിക്കുന്നൊന്നുമില്ല, ചിരിക്കാതെ കലിച്ചിരുന്നൊക്കെയാണ് ചായ കുടിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് പാളി, ഇത് അപ്പുറത്തെ ഭക്തിമാർഗം ടീമാണോ തോന്നുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടുന്ന് വണ്ടി ഓണാക്കി.
കേറിയിരിക്കും, ഇവിടെ കേറിയിരിക്കും.
അത് ആദ്യം തന്നെ ഒരു ഭക്തിമാർഗം പാട്ടൊക്കെ ഇട്ടു. അപ്പഴാ ഞാൻ പറഞ്ഞു ചീഞ്ഞ് ഈ സാധനം പള്ളിക്കെട്ട് സാധനമാണെന്ന് ഞാൻ പറഞ്ഞ്. പക്ഷെ നമ്മളങ്ങനെ ഒരു 10 മീറ്റർ കഴിയുമ്പോ DJ ഈ സാധനം വണ്ടിയൊക്കെ പൊളിച്ചടുക്കി. ഞാൻ നോക്കുമ്പോ ഡ്രൈവറാ വണ്ടി ഓടിക്കുക, കൈ ഒന്നും അതേലില്ല, കിടന്ന് തുള്ളി അവനും ഡാൻസ് കളിച്ച് മറിഞ്ഞ് ഭയങ്കര പ്ലേ ആയിരുന്നു. ഒരു 6 വർഷമായിട്ട് ഞങ്ങളുടെ സാരഥിയാണ്. നല്ല എൻജോയ്മെന്റ് ആയിരിക്കും ഇവന്. ഇവൻ ട്രാവലറൊക്കെ എടുത്ത് എത്ര ദൂരമാണ് ഓട്ടം പോകുന്ന ആളാണ്. പിന്നെ സ്വന്തമായിട്ട് ഇന്നോവയുണ്ട്, അതും ഓട്ടം പോകുന്നതാണ്. അപ്പൊ ഇവന്റെ കൂടെ പോയാൽ ഒരു വൈബാണ് നമുക്ക്. തുള്ളാത്തവരും തുള്ളി പോകുന്ന ടീമാണ് ഇവൻ. ഭയങ്കര
തുള്ളാതെ മനവും തുള്ളും, തുള്ളാതെ മനവും തുള്ളും.
ആ തുള്ളാത്തവരും തുള്ളു.
തുള്ളാതെ മനവും തുള്ളു.
ആ സിനിമ ഇവന് വേണ്ടി ഇറക്കിയാന്ന് തോന്നുന്നത്.
അതിലെല്ലാ പാട്ടും ഇട്ട് തന്നു.
അത്രയ്ക്കും എൻജോയ്മെന്റ് ആണ്, പവറാണ് ആള്. ഈ കാണുന്ന പോലെ ഒന്നുമല്ല.
അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും, അല്ല അമ്മായി, ആർക്കെങ്കിലും എന്തെങ്കിലും വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തു.
മോഹൻലാൽ ഷേപ്പ് ഇട്ടെന്നൊക്കെ ചുമ്മാ അടിച്ചു വിട്ടതാണ്. ആ ഇവൻ ഭയങ്കര വൈബാണ്. ആർക്കും ടൂർ പോകാം ഇവന്റെ കൂടെ, അത്രയ്ക്കും.
വിത്ത് എൻജോയ്മെന്റ് ഫ്രീ.
എന്നെയാണോ കൊച്ചിനെ?
ഇല്ല, കൊച്ചിനെ വിളിക്കാം.
ആ അപ്പൊ മുന്തിരിച്ചേട്ടൻ വിളിച്ചു ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നെ ആയിരിക്കും. അപ്പൊ എന്നെ അല്ല, സുണ്ടപ്പനാണ് വിളിച്ചത്. അങ്ങനെ അവൻ തലക്ക് കൈ കൊടുത്തോണ്ട് പോകുന്നുണ്ട്, കാണിച്ചോട്ടെ അവനെ. അങ്ങനെ ആ ഭയങ്കര വൈബായിരിക്കും ഇവനെ കൊണ്ട് പോയാൽ. ആരും സംശയിക്കണ്ട, അയ്യോ എന്താകും എന്നിങ്ങനെ. ഭയങ്കര വൈബെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ അവൻ വഴിയിലോട്ട് മാറ്റിയിട്ട് തരും, പാട്ടൊക്കെ ഇട്ട്.
കംഫർട്ടബിൾ ആയ ഡ്രൈവർ.
നമ്മൾ വേണേൽ തുള്ളി തകർത്ത് മരിച്ചിട്ടൊക്കെ പോയി. ഞാനപ്പോൾ അവനോട് പറഞ്ഞു നമുക്ക് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ആള് താമസം ഇല്ലാത്ത നിർത്തണടാ, വൈദ്യം പറഞ്ഞിട്ടുണ്ട് ഡാൻസ് കളിച്ച് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പം നിർത്തി തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ അവനെ കൂമ്പിട്ടിടിക്കും അവിടെ ഇട്ട്, അത് വേറെ കാര്യം. പിന്നെ ഇതിന്റെ ചേട്ടത്തിയാണ്, ചേച്ചിയുടെ ചേട്ടന്റെ ഭാര്യയാണ്. ചേട്ടനുണ്ട്. ദേ ഇത് മൊത്തം പേഷ്യൻസ് ആണ്, കാണുന്ന പോലെ ഒന്നുമല്ല. നമ്മള് മൊത്തം പേഷ്യൻസ് ആണ് ഈ കാണുന്നത്. ദേ കൈ ഒടിഞ്ഞവൻ, നടുവില്ലാത്ത ആള്, ദേ നടുവില്ലാത്തത്. ഇവനൊക്കെ കംപ്ലൈന്റ് ആണ്, ഞാൻ പറഞ്ഞ് ഇവനും കൈയില്ല.
കൈയില്ലാത്തത്
എന്നാലും ഇവൻ പറയുന്നത് ഇവൻ വലിയ പുള്ളിയാണെന്നാണ് പറയുന്നത്.
ഇങ്ങോട്ട് വന്ന് ഓടിക്കാൻ ആളുണ്ടാവൂല. അതാ
ആ അപ്പൊ അവൻ പറഞ്ഞു ഞാൻ നിങ്ങളെ കെട്ടിക്കഴിഞ്ഞാ വണ്ടി ഓടിക്കണ്ടേ, നമ്മൾ അങ്ങോട്ട് തിരിച്ചു പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ വെറുതെ വിട്ടേക്കാണ്. ഇപ്പൊ മൊത്തം പേഷ്യൻസിന്റെ, എടി ഇംഗ്ലീഷ് പറയടി അത്, എടി ഇവിടെ മതി. പേഷ്യൻസിന്റെ
എന്നതായിരുന്നു
ടൂറിന് വേറെ സാധനം പറയുന്നത് എക്സ്കർഷൻ.
എക്സ്കർഷൻ?
പേഷ്യൻസിന്റെ എക്സ്കർഷൻ ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വിപുലീകരിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ഇനിയും ഇനിയും കാണിക്കുന്നതായിരിക്കും. ഒരു 2-3 ദിവസം വീഡിയോ ഉണ്ടാകും. കാരണം അതുപോലത്തെ ഐറ്റം ആണെന്നുണ്ടാ. അവൻ ഭയങ്കര ഹാപ്പിയാണ് നമ്മുടെ മുന്തിരിച്ചാണ്. കാരണം കാണിച്ചെടുക്കുന്നത്.
ഫേസ് ഒന്ന് കാണിക്കുക.
ഒന്ന് കാണിക്കും എന്റെ പൊന്നോ. അവന് ഇച്ചിരി ഗ്ലാമർ കൂടുതൽ, അവന് വിജയ ഷേപ്പ് ഉണ്ടെന്ന് ആരോ പറഞ്ഞു പറയുന്നത്. അതുകൊണ്ടാണ് അവന് ഭയങ്കര നാണം അവന്റെ ഫേസ് ഒന്നും ഇങ്ങനെ കാണിക്കാനായിട്ട്. അതുകൊണ്ടാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഈ മുന്തിരിത്തോട്ടൊക്കെ ഇവിടെ അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പുറം ഇപ്പുറമൊക്കെ പോയി എല്ലായിടത്തും പോയി കാണുന്നതുകൊണ്ട് നമ്മൾ ഇവിടെ കൊണ്ടൊക്കെ നിർത്തി അടുത്ത വീഡിയോ കാണിക്കുന്നതായിരിക്കും. വരുന്നുണ്ട്, നമ്മൾ തീർക്കുന്നത്, നമ്മൾ വൈബ് സാധനം കാണാൻ വന്നേക്കാം. നമ്മളെല്ലാവരും തകർത്ത് വരും, അതൊക്കെ കാണിക്കുന്നതായിരിക്കും. ഇനി അടുത്ത സ്ഥലത്തോട്ട് പോകാം.